ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? നമുക്കിവിടെ സുഖമാണ്, അൽഹംദുലില്ലാ. നമ്മളിന്നിവിടെ രണ്ട് ചെറിയമ്പും രണ്ട് ചക്കക്കുരു ഉണ്ട്. അപ്പോൾ അത് ഏറ്റവും നാടൻ കറിയുണ്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതിൻ്റെ കൂട്ടുകാർക്കാണ് കാട്ടിത്തരും ചെയ്യാം. ഇവിടെ മീനാണ് പൊരിച്ച. അപ്പോൾ ഉച്ചക്കത്തെ ചോറും കൂട്ടാനും ആയി. ചോറ് രാവിലെ തന്നെ റെഡിയാക്കിക്കണേ. ചായയും കടി ഉണ്ടാക്കിയതിൻ്റെ ഒപ്പം തന്നെ ചോറ് അവിടെ വെച്ചിക്കണ്. അപ്പോൾ അതാ ഇന്നലെ വെച്ച കൂട്ടാൻ്റെ രണ്ട് ചക്കക്കുരു ഉണ്ട്. നല്ല പൊടിയുള്ള ചക്കക്കുരുവാണ് കേട്ടോ. മൂത്തിട്ടില്ലെങ്കിൽ നല്ല കുരുവാണ്. ചക്കയിൽ ആര് കുരുട്ടിട്ടേ എന്തോരം വെന്തിക്കണ് അറിയാം. നല്ലോണം വെന്തുങ്ങാണ്ട് ഇങ്ങോട്ട് കലങ്ങിക്കണ്. അപ്പോൾ ഇങ്ങനെ കറി വെക്കാൻ അത് ടേസ്റ്റും ആണല്ലോ. അപ്പോൾ ചേമ്പ് കുറച്ചുള്ളൂ. അപ്പോൾ നമുക്കെന്നാ അതിൻ്റെ കൂട്ടത്തിൽ ഈ രണ്ട് ചക്കക്കുരുവാണ് തൊലിച്ചിടാന്ന് വിചാരിച്ചുകൊണ്ടാണ്. രണ്ട് കുരു അവിടെ എടുത്ത് വെച്ചിക്കണ്. ഇനി അതിൻ്റെ ഒപ്പം എന്തെങ്കിലും വല്ല ചക്കക്കുരുവോ മുരിങ്ങ എന്തെങ്കിലുമൊക്കെ ഇട്ടുങ്ങാണ്ട് വെക്കാനേ. അപ്പോൾ അതാ ചെറിയ ചേമ്പും ചക്കക്കുരുവും പിന്നെ രണ്ട് ചെറിയ ഉള്ളിയും ഒരു മൂന്ന് വെളുത്തുള്ളിൻ്റെ ഉണിയും രണ്ട് തക്കാളിയൊക്കെയാണേ. ഇതൊക്കെ കൂടി അതിൽ ഇട്ടുങ്ങാണ്ട് കുക്കറിലിട്ടുങ്ങാണ്ട് വിസിലടിച്ചണം കേട്ടോ. അതിക്ക് പിന്നെ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഒരു പച്ചമുളകും ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. പുളിയൊന്നും പാരില്ല. അങ്ങനെ അങ്ങനെ വെച്ചാൽ തന്നെ നല്ല രസമാണ്. അപ്പോൾ ഇതിങ്ങനെ കുക്കറിലിട്ടുങ്ങാണ്ടേ ഇതാണ് വിസിലടുപ്പിച്ചണം. അപ്പോൾ അതാ ഇനി ചക്കക്കുരും ചേമ്പാണ് ആദ്യം ഇട്ടത്. ചക്കക്കുരും ഈ വെളുത്തുള്ളിൻ്റെ ചീരുള്ളിൻ്റെ പൊളിച്ചിക്കാണ് കേട്ടോ. ചതച്ചക്കൊന്നുമല്ല, ഒന്നും കാട്ടിയിട്ടില്ല. അങ്ങനെ വേവിച്ചാണ്. കേയി വെച്ചതാണ് അതിലേ. കേയി വെച്ചാണ്ട് തക്കാളി ഇതൊക്കെ അരിഞ്ഞിട്ടുങ്ങാണ്ട് ഇനി ഇതായിക്കണ്ട് കുക്കർക്കാണ് ഇട്ടിക്കണ്. ഇനി അതിക്ക് കുറച്ച് മാ മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഒരു സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ടിക്കണ്. ഇനി അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു പച്ചമുളകും. എരു വേഗം എരു കൂടുതേ. ചേമ്പും പിന്നെ ചക്കക്കുരുവൊക്കെ വേഗം എരു കൂടും. കൂടുതൽ എരിവ് വേണ്ട. പിന്നെ അതുമല്ല, മകളെ കുട്ടികളുണ്ട്, ഓൽക്ക് തീരെ എരു പറ്റൂല. ഓൽക്ക് ഇങ്ങനത്തെ കൂട്ടാനൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അതാ ഈ പച്ചമുളക് കഴിക്കാണ്ട് എടുത്ത്. ഇനി അതിക്കൊരു കപ്പ് വെള്ളം പറഞ്ഞങ്ങാണ്ടേ, ഇതാ ചെറിയ കപ്പാണ് കേട്ടോ, കുറച്ചും കൂടി വെള്ളം ഒഴിച്ചണം. രണ്ടും പൊടിയുള്ളതല്ലേ ചേമ്പും ചക്കക്കുരും. അപ്പോൾ അതാ ഇനിയാണ് മൂടി വെച്ചിങ്ങാണ്ടേ ഒരു മൂന്ന് വിസിലടിച്ചിങ്ങാണ്ട് ഒന്നാണ് കടുക് വറുത്താൽ മതി. കൂട്ടാൻ റെഡിയായി. അതുകൊണ്ട് വന്നിട്ട് വേണം മീൻ ആ അടുപ്പത്താണ് പൊരിച്ചാൻ. അപ്പോൾ ചോറുമായി കറിയായി.
ഒരു മൂന്ന് വിസിലടിച്ചിട്ടേ അതിക്ക് പിന്നെ കുറച്ച് കടുകും കുറച്ച് ചെറിയ ജീരകവും. നമുക്ക് തേങ്ങ അരച്ചാൽ ഇഷ്ടമല്ല കേട്ടോ, ഇവിടെ ആർക്കും ഇഷ്ടമല്ല തേങ്ങ അരച്ചിങ്ങാണ്ട്. തേങ്ങ അരച്ചാലും ടേസ്റ്റാണ്. തേങ്ങ അരക്കുമ്പോൾ നമ്മളിതിലേക്ക് ചെറിയ ജീരകമാണ് അരക്കേണ്ടത്. ചെറിയ ജീരകം അരച്ചാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് നമ്മളിങ്ങനെ കടുക് ഇറക്കണം കേട്ടോ. ഇതാ കുറച്ച് ഓയിൽ ഒഴിച്ചിങ്ങാണ്ടേ രണ്ടണി കടുകും രണ്ടണി ജീരകം ഇട്ടുങ്ങാണ്ട് രണ്ട് കറിവേപ്പിൻ്റെ ഇല ഇട്ടാണ് കടുക് ഇറുത്താണ്ട് ഇങ്ങോട്ട് ഒഴിച്ചാൽ മതി. അപ്പോൾ അതാ പിന്നെ കടുക് ഇറക്കുകയാണ്. എണ്ണ ഒഴിച്ചിങ്ങാണ്ടേ അതിക്ക് രണ്ടണി ജീരകവും രണ്ടണി കടുകും ഇട്ടിക്കണ കേട്ടോ. ഇനി രണ്ടില കറിവേപ്പിൻ്റെ ഇല ഇട്ടുങ്ങാണ്ടേ ഇതാ കറിവേപ്പിൻ്റെ ഇല ഇട്ടു. ഇനി ഇതയിക്കണ്ട് ഒഴിച്ചിങ്ങാണ്ട് ഒന്നുങ്ങോട്ട് ഇളക്കി ഇതാക്കണം. ഇതാ കടുവറുക്കലും കഴിഞ്ഞു. അപ്പോൾ നോക്കാം നിങ്ങൾ, എളുപ്പമാണേ കറിക്ക് എളുപ്പമാണ്. ഇങ്ങനത്തെയൊക്കെ സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ എളുപ്പമുണ്ട്. ഇതെത്താ കാട്ടുകയെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് എൻ്റെ ഏട്ടത്തിൻ്റെ മകൾ. എത്താ കാട്ടുക, എത്താ എത്തും കാട്ടല്ല, തേങ്ങ അരച്ചാലോട്ട് ഇഷ്ടമല്ല കുട്ടികൾക്ക് പറഞ്ഞാണ്ടേ. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ മക്കളെ. കറി ഇവിടെ റെഡിയായി, മീൻ ഇതവിടെ പൊരിച്ചിന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.